പ്രിയപ്പെട്ട പൂരുരുട്ടാതി നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ 2025 വരാവുന്ന ദോഷങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും ഗുണങ്ങൾ എപ്രകാരമാണ് നിങ്ങൾക്ക് അനുഭവേദ്യമാകുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും ഇതിൽ പൊതുവിൽ പറയുന്നത്. കാര്യം ദോഷങ്ങൾ പറഞ്ഞു തന്നാലല്ലേ നമുക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുള്ളൂ. ഗുണങ്ങളെ പറയുമ്പോഴല്ലേ അത് നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താൻ പറ്റുള്ളൂ. പക്ഷെ ദോഷങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ മറികടക്കണം എന്നുള്ള കാര്യത്തെയും കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഫലപ്രവചനവുമായി ബന്ധപ്പെട്ട എല്ലാ ടൂളുകളെയും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു വർഷത്തിലെ ഏറ്റവും അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഏറ്റവും ലളിതമായിട്ടുള്ള ഏറ്റവും ഫലപ്രാപ്തിയുള്ള ഒരു രീതിയിലാണ് ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom. നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് അർച്ചന പുഷ്പാഞ്ജലികളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് വഴിക്ക് വാട്സപ്പ് ചാനൽ പ്രവേശിക്കുക. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഡെയിലി രാവിലെ അപ്ഡേഷനായിട്ട് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വാട്സപ്പ് ചാനലാണ് നമ്മുടേത്. അത് വളരെ നിങ്ങൾക്ക് ജീവിതത്തിന് എത്രമാത്രം മുതൽക്കൂട്ടാകുന്ന കാര്യമായിരിക്കുമെന്നോ അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കുകൊള്ളാൻ കഴിയുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തുക. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എനിക്ക് തരും. ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകൾ ചിലതിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇത് ഉൾക്കൊള്ളിക്കാൻ കഴിയുക. കൂടുതൽ വേണമെന്നുള്ളവർ എല്ലാ വീഡിയോയ്ക്കും കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പിൽക്കാലത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത് ഇതിൽ വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് കിട്ടും. മാത്രമല്ല നിങ്ങൾ തരുന്ന സ്നേഹം നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കാൻ പറ്റും. കാരണം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്തു തരുമ്പോൾ നിങ്ങൾ തരുന്ന ഈ സ്നേഹ സമ്മാനങ്ങൾ ഇത്ര ഈ ചെറിയൊരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്നേഹ സമ്മാനം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിലമതിക്കാനാകാത്തതാണ്. നന്ദി. 2025 വർഷം പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാലയളവായിരിക്കും. കുറേ കാലമായിട്ട് വിചാരിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ കൊല്ലം നടപ്പിൽ വരുത്താൻ കഴിയുന്നതാണ്. കഴിഞ്ഞ വർഷം തുടങ്ങി വച്ചിരുന്ന ചില കാര്യങ്ങളും ഈ വർഷം പൂർത്തിയാക്കാൻ പറ്റുന്നതാണ്. വീട് പണി, അതുപോലെ തന്നെ ഭൂമി വാങ്ങൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും കാലം അനുഗുണമാണ്. നേതൃമാറ്റം ഉണ്ടായവർ, നമ്മളൊരു നേതൃസ്ഥാനത്താണ് ഇരിക്കുന്നതെങ്കിൽ ആ നേതൃസ്ഥാനത്തുനിന്ന് മാറി മറ്റൊന്നിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വരും. തൊഴിലിൽ എന്തെങ്കിലും മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് മാറാനുള്ള ഒരു സമയമല്ല ഇത്. കാര്യം കയ്യിലിരിക്കുന്ന തൊഴിൽ വലിച്ചെറിഞ്ഞിട്ട് പുതിയൊരു തൊഴിൽ ജോയിൻ ചെയ്യാൻ പോകുന്നതൊക്കെ അബദ്ധകരമാകും. നമുക്കൊരു 90% ആ ജോലി ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രം, അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമ്മളിപ്പം തുടർന്നുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറ്റത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഇല്ലെങ്കിൽ കയ്യിലുള്ളതും കാണില്ല, പിന്നെ ഉത്തരത്തിലുള്ള എടുക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി കളയും. അത് ശ്രദ്ധിക്കുക. കൊടുക്കൽ വാങ്ങലുകളിൽ കബളിപ്പിക്കപ്പെടലുകൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് വസ്തു വാങ്ങൽ, വിൽപ്പന ഇവയൊക്കെ സൂക്ഷ്മതയോടുകൂടി നോക്കണം. അതുപോലെ തന്നെ യൂസ്ഡ് കാറൊക്കെ മേടിക്കുന്നവർ ഇത് വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ടതാണ്. എൻജിൻ പാർട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ട് നിങ്ങൾ ചില യൂസ്ഡ് കാറ് മറ്റു വെഹിക്കിളോ മേടിച്ചിട്ട് കുറേയധികം ധനച്ചെലവ് വന്ന് ചേരാവുന്ന ഒരു കാലഘട്ടമാണ്. ചിട്ടി, ലോണ് മുതലായവയൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാലയളവാണ്. പോലീസ്, കരസേന അങ്ങനെയൊക്കെയുള്ള വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടായി വരുന്നതാണ്. വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ നേരിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായി വന്നേക്കാം. പുസ്തകരചനയിലും പ്രസംഗത്തിലും സംവാദങ്ങളിലും താല്പര്യമുള്ളവർക്ക് അതിന് അനുസൃതമായിട്ടുള്ള അവസരങ്ങൾ ഒരുങ്ങി കിട്ടുന്നതാണ്. സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ആ തൊഴിലിൽ ചില ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാകുന്നതാണ്. എന്നാൽ സാധാരണക്കാരായ വ്യക്തികൾക്ക് സർക്കാരിൽ നിന്നുള്ള ചില ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് എന്തെങ്കിലും കാരണത്താൽ അതിലൊരു ഡിലേ വരാനും സാധ്യത കൂടുതലാണ്. വളർത്തുമൃഗങ്ങൾ, നാൽക്കാലികൾ ഇവയിൽ നിന്നുള്ള ആക്രമണത്തെ കരുതലോടുകൂടിയിരിക്കണം. നെഞ്ചുവേദന, വയറ്റുവേദന അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ തുടർച്ചയായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് വിശദമായ പരിശോധനകളൊക്കെ നടത്തേണ്ടതാണ്. വാഹനയാത്രയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. നമ്മുടെ മുന്നിൽ ചില അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ആ അവസരങ്ങളെ പ്രയോജനപ്പെടുത്താതെ മുന്നോട്ട് പോയിട്ട് പിൽക്കാലത്ത് ദുഃഖിക്കാനുള്ള അവസരം ഉണ്ടാക്കി വെക്കരുത്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങളിൽ പുരോഗതി കൈവരുന്നതാണ്. പുതിയ വീട്, പുതിയ ഫ്ലാറ്റ്, വില്ല അങ്ങനെയൊക്കെയുള്ള മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുങ്ങി കിട്ടുന്നതാണ്. അകന്നിരുന്ന ബന്ധുജനങ്ങളുമായി അടുക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിലുള്ള ചില ചില പ്രശ്നങ്ങൾ മധ്യസ്ഥതയിലൂടെ പറഞ്ഞ് രമ്യതയിലെത്തിക്കാൻ കഴിയുന്നതാണ്. വീട് വിട്ട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരുന്നതാണ്. മത്സര പരീക്ഷകളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ തൊട്ട് തൊട്ടില്ല എന്നുള്ള മട്ടിൽ ഭാഗ്യം തട്ടിമാറിപ്പോകാം. അതുകൊണ്ട് കുറച്ചുകൂടി ആത്മാർത്ഥത കാണിക്കേണ്ടതാണ്. ഇത്രയുമാണ് 2025 വർഷം POORURUTTATHI നക്ഷത്രത്തിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഇതിലെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പരിഹാര കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ദേവീക്ഷേത്രത്തിൽ പൗർണമി തോറും പൊങ്കാല കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ശിവക്ഷേത്രത്തിൽ ജലധാരയും പിൻവിളക്കും മലയാള മാസം 1-ാം തീയതി തോറും ചെയ്യുന്നത് നല്ലതാണ്. മഹാശാസ്ത്ര യന്ത്രം തയ്യാറാക്കി ധരിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ പാലഭിഷേകം മുതലായവ ചെയ്യുന്നതും ഏറെ ഉത്തമമാണ്. അപ്പോൾ ഇത്രയുമാണ് 2025 വർഷത്തിൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഇതിനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് കവടി വെച്ച് പരിശോധിക്കുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അതിന് ഉത്തമനായിട്ടുള്ള ഒരു ജ്യോതിഷനെ സമീപിക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് അഡ്മിൻ നമ്പറാണ്. അദ്ദേഹം ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ കഴിയുന്നത് ഏത് സ്ഥലത്താണോ അതാണ് മെസ്സേജ് ചെയ്യേണ്ടത്.
അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.